ഏറ്റവും സാധാരണമായ സംഭവങ്ങളും വീട്ടിലുണ്ടാക്കുന്ന അത്രയും പരിചിതമായ ബന്ധങ്ങളും മാത്രമാണുള്ളത് ഈ പുസ്തകത്തിൽ. പട്ടുനൂൽപ്പുഴുവിനെ പോലെ ഉൾവലിഞ്ഞ് തന്നോട് തന്നെ സംവദിച്ച് ജീവിക്കുന്ന സാംസ പല സന്ദർഭങ്ങളിലും ഞാൻ തന്നെയല്ലേ എന്ന് തോന്നാതിരുന്നില്ല. വർത്തമാനത്തിൽ കഥ പറയുകയും ഭൂതകാലത്തിൽ സംഭവിക്കുകയും ചെയ്യുന്ന മാജിക്കൽ റിയലിസം ഇവിടെ കാണാം. ക്രിസ്ത്യാനിയായ ആനിയുടെയും ഹിന്ദുവായ വിജയന്റെയും മകനാണ് സാംസ. വളരെ ചെറുപ്പത്തിൽ തന്നെ ബാല്യം വിട്ട് പക്വത നേടിയവൻ. അവന്റെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ താല്പര്യമില്ലാത്ത, പുസ്തകത്തിനുള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന 13-കാരനായ അവന്റെ സ്വകാര്യതയിലേക്ക് അവന് എത്രയോ മുൻപ് ജീവിച്ച് മരിച്ച 13-കാരിയായ നടാഷ കടന്നു വരും. അവൻ അവളോട് സംസാരിക്കുന്നു, ചിന്തകൾ പങ്കുവയ്ക്കുന്നു. 13-ാം വയസ്സിൽ മരിച്ചുപോയ നടാഷയോട് അവന് ചിലപ്പോഴൊക്കെ പ്രണയം തോന്നുന്നുണ്ട്. കാലം ഈ നോവലിൽ വല്ലാത്തൊരു കളി കളിക്കുന്നു. യാഥാർത്ഥ്യവും ഭ്രമാത്മകതയും കൂടിക്കലർന്ന് ഒരു പുതുകാലത്തെ അത് സൃഷ്ടിക്കുന്നു. സമയം ഒരു മായയായി മാറും. ശ്യാമയും സ്റ്റീഫനും വിജയനും സാംസയും ആനിയും നടാഷയും നടാഷയുടെ പേരിടാത്ത പട്ടിയും ഇലുവും ദാമുവും ദാമു ആനോട് കാണിക്കുന്ന കരുതലുമെല്ലാം കൂടി മാജിക്കൽ റിയലിസത്തിന്റെതായ എല്ലാ ചേരുവകളും നോവൽ നന്നായി കൂട്ടിക്കലർത്തിയിരിക്കുന്നു. വായിച്ച് പുസ്തകം മടക്കിയാലും സാംസ നമ്മോടൊപ്പം തന്നെ നിൽക്കുന്നു.